Hello everyone, welcome back. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തേത് ഒരു മിഡിൽ ഈസ്റ്റേൺ റെസിപ്പിയാണ് ഫലാഫിൽ. അതിന് എയർ ഫ്രയർ മെത്തേഡും കൂടി ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഒരു ഒന്നര കപ്പ് വെളുത്ത കടല വെള്ളത്തിലിട്ട് വെച്ചതാണ്. കടല ഒരു സിക്സ് ടു എയ്റ്റ് അവേഴ്സെങ്കിലും നമ്മൾ സോക്ക് ചെയ്ത് വെക്കണം. അതിനുശേഷം വെള്ളം കളഞ്ഞിട്ട് നമ്മളതിനെ ഒരു ഫുഡ് പ്രോസസ്സിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് വെളുത്തുള്ളി, സവോള, പിന്നെ മെയിനായിട്ടുള്ള ഇതിന് ടേസ്റ്റ് കൊടുക്കുന്നത് പാഴ്സ്ലി ലീവ്സാണ്. അതിൻ്റെ കൂടെ മല്ലിയിലയും കൂടി ഇട്ടിട്ട് നമ്മളിതിനൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കുകയാണ്. നമ്മൾ പരിപ്പ് വടക്കൊക്കെ മിക്സ് ചെയ്യുന്ന പോലെയാണ് ചെയ്യേണ്ടത്. അതിലേക്ക് ബാക്കി സ്പൈസസ് എല്ലാം കൂടി ഇട്ടിട്ട് നമ്മളിതിനെ ഒന്നും കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കാം. ഡീറ്റെയിൽഡായിട്ട് സ്പൈസസിൻ്റെ ലിസ്റ്റൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അവിടെ ചെക്ക് ചെയ്താൽ മതി. ഇനി നമ്മളിതിനെ ഒരു അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള സോസ് തയ്യാറാക്കി എടുക്കാം. ഇത് നിർബന്ധമൊന്നുമില്ല, വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഗ്രേറ്റ് ചെയ്തിട്ടിടണം. പിന്നെ ലെമൺ ജ്യൂസ്, തൈര്, തഹിനി സോസ്, ഉപ്പ്, ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു സെമി തിക്ക് കൺസിസ്റ്റൻസി ആവണ വരെ നമ്മളിതിനൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുകയാണ്. കാൽ കപ്പ് മുതൽ അര കപ്പ് വെള്ളം വരെയാണ് ആവശ്യമായിട്ട് വരിക. അതേപോലെ ഉപ്പ് നിങ്ങൾ ടേസ്റ്റിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഫലാഫിലിനെ ഷേപ്പ് ചെയ്തിട്ടെടുക്കാം. അതിനെ നമുക്ക് ബോൾ ഷേപ്പിലോ അല്ലെങ്കിൽ ചെറിയ പാറ്റീസ് പോലെയൊക്കെ ചെയ്തെടുക്കാം. എയർ ഫ്രയറിൽ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് തിക്നെസ് കുറച്ചിട്ട് എടുക്കുകയായിരിക്കും നല്ലത്. പിന്നെ എയർ ഫ്രയറിൽ ലേശം ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മളിതിനെ വെച്ച് കൊടുക്കണം. ഞാനിവിടെ ഒരു ബേക്കിംഗ് പേപ്പറിലാണ് വെച്ചിട്ടുള്ളത്, അത് ഓപ്ഷണലാണ്. അതിന് ശേഷം അതിന് മുകളിലും ചെറുതായിട്ടൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ടു ഹൺഡ്രഡ് ഡിഗ്രിയിൽ ഒരു എയ്റ്റ് ടു ടെൻ മിനിറ്റ്സാണ് ഞാനിതിനെ കുക്ക് ചെയ്തത്. അതിനുശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒരു ഫോർ ടു ഫൈവ് മിനിറ്റ്സ് കൊണ്ട് കുക്ക് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് വരും. ഇനി നമ്മൾ സാധാരണ പോലെ ട്രഡീഷണൽ വേയിൽ നമ്മളിതിനെ ഡീപ് ഫ്രൈ ചെയ്യണ മെത്തേഡാണ്. അതും അതുപോലെ എണ്ണ നന്നായി ചൂടായതിന് ശേഷം നമ്മൾ ഫലാഫിലിനെ ഇട്ട് കൊടുക്കുകയാണ്. ഫലാഫിൽ കുറേ ഇട്ട് കൊടുക്കരുത്, കുറേശ്ശെ ഇട്ട് കൊടുത്ത് ചെറിയ ചെറിയ ബാച്ചസ് ആയിട്ട് പൊരിച്ചെടുക്കണമായിരിക്കും നന്നാവുക. ഫോർ ടു ഫൈവ് മിനിറ്റ്സ് ആദ്യം കുക്ക് ചെയ്തതിന് ശേഷം തിരിച്ചിട്ട് കൊടുത്ത് രണ്ടോ മൂന്നോ മിനിറ്റും കൂടെ കുക്ക് ചെയ്തെടുത്താൽ, ഫ്രൈ ചെയ്തെടുത്താൽ നമ്മളെ ഫലാഫിൽ റെഡി ആയിട്ടുണ്ടാവും. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഫലാഫിലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. Thank you for watching.